Kerala നിയമസഭയിലെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് vattiyoorkavu നിയമസഭാ മണ്ഡലം. thiruvananthapuram നോർത്ത് നിയമസഭാ മണ്ഡലം എന്നറിയപ്പെട്ടിരുന്ന ഈ മണ്ഡലം 2011-ലാണ് പുനഃസംഘടനയോടെ vattiyoorkavu നിയമസഭാ മണ്ഡലമായത്. പുനഃസംഘടനയ്ക്ക് ശേഷം 2011, 16 വർഷങ്ങളിൽ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കെ മുരളീധരനിലൂടെ കോൺഗ്രസ് മണ്ഡലം പിടിച്ചെടുത്തു. മുരളീധരൻ MP ആയതിനെ തുടർന്ന് 2019-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ VK പ്രശാന്തിലൂടെ CPM മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. thiruvananthapuram നഗരസഭയുടെ മേയറായി പ്രവർത്തിച്ച് ജനസമ്മതി നേടിയ VK പ്രശാന്തിന്റെ കയ്യിൽ MLA സ്ഥാനവും ഭദ്രമായിരുന്നു. മണ്ഡലത്തിലെ താഴെത്തട്ടിൽ പോലും ഇറങ്ങിച്ചെല്ലുന്ന എല്ലാ മനുഷ്യരോടും മാന്യമായി ഇടപെടുന്ന vk prasanth തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിന്നും മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. thiruvananthapuram താലൂക്കിലുൾപ്പെടുന്ന കുടപ്പനക്കുന്ന്, vattiyoorkavu എന്നീ ഗ്രാമപഞ്ചായത്തുകളും thiruvananthapuram നഗരസഭയുടെ 13, 15 മുതൽ 25 വരെയും 31 മുതൽ 36 വരെയുമുള്ള വാർഡുകളും അടങ്ങിയതായിരുന്നു ഈ മണ്ഡലം. പിന്നീട് രണ്ട് പഞ്ചായത്തുകളും നഗരസഭയിൽ ലയിച്ചു. അതോടെ 22 വാർഡുകൾ മണ്ഡലത്തിന്റെ ഭാഗമായി. മണ്ഡല പുനഃസംഘടനയ്ക്ക് മുൻപ് ഉള്ളൂർ, കടകംപള്ളി എന്നീ പഞ്ചായത്തുകൾ മാറി. പകരം thiruvananthapuram നഗരസഭയുടെ ഭാഗങ്ങളായിരുന്ന ശാസ്തമംഗലം, കുന്നുകുഴി, പാങ്ങോടിന്റെ ചില ഭാഗങ്ങൾ എന്നിവ പുതിയതായി ചേർന്നു. thiruvananthapuram ലോക്സഭാ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ് vattiyoorkavu നിയമസഭാ നിയോജക മണ്ഡലം. മണ്ഡലത്തിലെ ജനതയുടെ എല്ലാ പ്രശ്നങ്ങളിലും കൃത്യമായി ഇടപെടൽ നടത്തുന്ന vk prasanth LDFനെ സംബന്ധിച്ച് തുറുപ്പുചീട്ടാണ്. CPM നേതൃത്വത്തെ സംബന്ധിച്ച് vattiyoorkavu സേഫ് മണ്ഡലമാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ച് പരാജയമേറ്റുവാങ്ങിയ k muraleedharan തന്റെ പഴയ നിയമസഭാ മണ്ഡലമായ വട്ടിയൂർക്കാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന വാർത്തകൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിന്നും മത്സരിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയിൽ നിന്നും താൻ മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞ മുരളീധരൻ മണ്ഡലത്തിലെ നേതാക്കളുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തി. 2019-ൽ താൻ vattiyoorkavu മണ്ഡലം വിട്ട ശേഷം സംഘടന ദുർബലമായെന്നും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ മണ്ഡലത്തിൽ സജീവമാകുമെന്നും k muraleedharan പ്രതികരണം നടത്തിയിരുന്നു. വട്ടിയൂർക്കാവിലെ പാർട്ടിയുടെ പ്രവർത്തനം താഴോട്ട് പോയിട്ടുണ്ട്, അത് നേരെയാക്കുകയാണ് ലക്ഷ്യമെന്നും മുരളീധരൻ പറഞ്ഞു. വട്ടിയൂർക്കാവിൽ നിന്നും വടകരയിലേക്ക് തറവാട് വിട്ടുപോകുന്ന ഹൃദയവേദനയിലാണ് താൻ പോയതെന്ന് നേരത്തെ മുരളീധരൻ പറഞ്ഞിരുന്നു. മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റിയുള്ള ചോദ്യത്തിന് അത് പാർട്ടി തീരുമാനിക്കുന്ന കാര്യമാണെന്നായിരുന്നു മുരളീധരൻ അന്ന് നൽകിയ മറുപടി. k muraleedharan മണ്ഡലത്തിലെ ഏറ്റവും വിജയസാധ്യതയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് vattiyoorkavu കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വാഴോട്ടുകോണം വേണുഗോപാൽ പറഞ്ഞിരുന്നു. വട്ടിയൂർക്കാവിലെ താമസക്കാരനാണ് അദ്ദേഹം. ഇവിടെ ഓഫീസുണ്ട്. വടകരയിൽ MP ആയിരിക്കുമ്പോഴും ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇവിടെ വരാറുണ്ടായിരുന്നുവെന്നും വേണുകുമാർ പറഞ്ഞു.
k muraleedharan മത്സരിക്കാനെത്തിയാൽ സ്വാഗതം ചെയ്യുമെന്ന് KPCC നിർവാഹക സമിതി അംഗം ശാസ്തമംഗലം മോഹനനും വ്യക്തമാക്കിയിരുന്നു. അതേസമയം മുരളീധരൻ വന്നാലും വട്ടിയൂർക്കാവിൽ ജയിച്ചു കയറുക എളുപ്പമായിരിക്കില്ലെന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കളുമുണ്ട്. നേമത്ത് അക്കൗണ്ട് പൂട്ടിച്ചതിന്റെ വാശിയിൽ BJPയും RSSും അദ്ദേഹത്തെ ലക്ഷ്യം വെക്കും. മാത്രമല്ല, vk prasanth മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായയും വലുതാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. മുരളീധരന്റെ വരവിൽ ആശങ്കയില്ലെന്നും അദ്ദേഹത്തെ മത്സരിക്കാൻ സ്വാഗതം ചെയ്യുന്നുവെന്നും vk prasanth പറഞ്ഞിരുന്നു. vattiyoorkavu ജംഗ്ഷൻ വികസനമടക്കം മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. സമാനതകളില്ലാത്ത വികസനമാണ് മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയായി മുരളീധരന് തോന്നും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ മാറുമെന്നും പ്രശാന്ത് അന്ന് പ്രതികരിച്ചിരുന്നു. നേരത്തെ വട്ടിയൂർക്കാവിൽ MLA ആയിരുന്ന മുരളീധരൻ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് വടകരയിലേക്കും നേമത്തേക്കും തൃശൂരിലേക്കും കളം മാറിയത്. പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന മുരളീധരനെ എല്ലാ അർത്ഥത്തിലും പരിഗണിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. രാഹുൽ ഗാന്ധിയും ഒപ്പമുണ്ടെന്ന സന്ദേശം നൽകി അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചിരുന്നു. മുരളീധരൻ മണ്ഡലം വിട്ടുപോയ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കെ മോഹൻകുമാറിനെ തോൽപ്പിച്ചാണ് CPM മണ്ഡലം പിടിച്ചെടുത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. BJP സ്ഥാനാർത്ഥി VV Rajesh 39,596 വോട്ടുകൾ നേടി തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയിരുന്നു. thiruvananthapuram നഗരസഭയിലും കോൺഗ്രസിനേക്കാൾ BJP പ്രാതിനിധ്യമാണ് കൂടുതലുള്ളത്. രൂപീകരണം മുതൽ കോൺഗ്രസിന്റെ കയ്യിൽ ഭദ്രമായ മണ്ഡലത്തിൽ BJPയുടെ വളർച്ചയും എടുത്തു പറയേണ്ടതുണ്ട്. രണ്ടു തവണയും മണ്ഡലത്തിൽ വിജയിച്ച ആത്മവിശ്വാസവുമായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മുരളീധരൻ എത്തുമ്പോൾ ജനങ്ങളുടെ പ്രിയപ്പെട്ട mayor ബ്രോയെ പിന്തള്ളി മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് കോൺഗ്രസിനെയും മുരളീധരനെയും സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്.